ഹെബ്രായർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം. മനുഷ്യരിൽ നിന്ന് എടുക്കപ്പെടുന്ന ഓരോ പ്രധാന പുരോഹിതനും ദൈവിക കാര്യങ്ങൾക്ക് നിയമിക്കപ്പെടുന്നത് മനുഷ്യർക്ക് വേണ്ടി പാപങ്ങളെ പ്രതി ബലികളും കാഴ്ചകളും അർപ്പിക്കാനാണ്. അവൻ തന്നെയും ബലഹീനതയ്ക്ക് വിധേയനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും ആർദ്രതയോടെ പെരുമാറാൻ അവന് കഴിയും. ഇക്കാരണത്താൽ അവൻ ജനത്തിൻ്റേതെന്ന പോലെ തൻ്റെയും പാപങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കേണ്ടിയിരിക്കുന്നു. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ ആരും തനിക്കു വേണ്ടി തന്നെ ഈ ബഹുമതി ഏറ്റെടുക്കുകയല്ല. അതുപോലെ ക്രിസ്തുവും പ്രധാന പുരോഹിതനാകുന്നതിന് തന്നെ തന്നെ മഹത്വപ്പെടുത്തിയില്ല. നീ എൻ്റെ പ്രിയപുത്രനാണ്, ഇന്നു ഞാൻ നിനക്ക് ജന്മമേകി എന്ന് അവനോട് പറഞ്ഞവൻ തന്നെയാണ് അവനെ മഹത്വപ്പെടുത്തിയത്. അവിടുന്ന് വീണ്ടും മറ്റൊരിടത്ത് പറയുന്ന പോലെ, മെൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനാണ്. ഈ ലോക ജീവിതകാലത്ത് അവൻ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. ഭയഭക്തി മൂലം അവൻ കേൾക്കപ്പെട്ടു. പുത്രനായിട്ടും സഹിച്ചവയിലൂടെ അവൻ അനുസരണം പഠിച്ചു. പരിപൂർണനാക്കപ്പെട്ട അവൻ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ കാരണമായി തീർന്നു. മെൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം പ്രധാന പുരോഹിതനായി ദൈവത്താൽ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ട്. ഇതേക്കുറിച്ച് ധാരാളം ഞങ്ങൾക്ക് പറയാനുണ്ട്. ഗ്രഹിക്കുന്നതിൽ നിങ്ങൾ മന്ദതയുള്ളവരാകയാൽ അതെല്ലാം വിശദമാക്കുക വിഷമകരമാണ്. ഇതിനകം നിങ്ങൾ പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്. പക്ഷേ ദൈവിക അരുളപ്പാടുകളുടെ പ്രാഥമിക തത്വങ്ങൾ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു. കട്ടിയുള്ള ഭക്ഷണമല്ല, പാല് ആവശ്യമുള്ളവരായി നിങ്ങൾ തീർന്നിരിക്കുന്നു. പാലിനെ ആശ്രയിക്കുന്നവൻ ശിശുവായതിനാൽ നീതിയുടെ വചനം പരിചയമില്ലാത്തവനാണ്. എന്നാൽ കട്ടിയുള്ള ഭക്ഷണം പക്വത വന്നവരുടേതാണ്. അവർ നന്മതിന്മകൾ വിവേചിച്ചറിയാൻ വേണ്ടി പരിശീലനത്തിലൂടെ അഭ്യസിപ്പിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളുള്ളവരാണ്.